ഓണംതുരുത്ത് കൈപ്പുഴ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി കെ രാജൻ ഓൺലൈനിൽ നിർവഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു. റവന്യൂ വകുപ്പ് ഡിജിറ്റൽ റവന്യൂ കാർഡുകൾ നവംബർ മുതൽ വിതരണം ചെയ്തു തുടങ്ങുമെന്ന് മന്ത്രി രാജൻ പറഞ്ഞു.
ഓണംതുരുത്ത്, കൈപ്പുഴ എന്നിവിടങ്ങളിൽ നിർമ്മിക്കുന്ന സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണോദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനിൽ നിർവഹിച്ചു. റവന്യൂ വകുപ്പ് പുറത്തിറക്കുന്ന ഡിജിറ്റൽ റവന്യൂ കാർഡുകൾ ഈ വർഷം നവംബറിൽ വിതരണം ചെയ്തു തുടങ്ങുമെന്ന് മന്ത്രി പറഞ്ഞു. എ ടി എം കാർഡിന്റെ വലിപ്പത്തിൽ ക്യു ആർ കോഡും പത്തക്ക ഡിജിറ്റൽ നമ്പറും ഉൾപ്പെടുന്ന കാർഡാണ് ഓരോ കുടുംബത്തിനും നൽകുന്നത്. ഭൂമി, കെട്ടിടങ്ങൾ, ക്രയവിക്രയങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ സ്മാർട്ട് കാർഡിൽ രേഖപ്പെടുത്തും. വില്ലേജ് ഓഫീസുകളെ ശാക്തീകരിക്കുന്നതോടെ റവന്യൂ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ സർവേ സൊല്യൂഷൻ ഇന്ന് രാജ്യത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞു. ഈ നടപടിക്രമങ്ങളെല്ലാം കണ്ടുകൊണ്ട് വർദ്ധിക്കപ്പെട്ട ചുമതലകൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, പ്രത്യേകിച്ച് പ്രകൃതിക്ഷോഭങ്ങളാൽ നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ ഏറ്റവും ആധുനികമായിട്ടുള്ള സങ്കേതങ്ങൾ ഉപയോഗിക്കാൻ തന്നെയാണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കേരളത്തിൽ ഇന്ന് വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭ്യമാകുന്ന ഇരുപത്തിമൂന്ന് സർട്ടിഫിക്കറ്റുകളിൽ ഇരുപത്തൊന്ന് ഓൺലൈനായി അപേക്ഷ കൊടുക്കാനും ഓൺലൈനായി തന്നെ മറുപടി സ്വീകരിക്കാനും കഴിയുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. കേരളത്തിലെ സാങ്കേതിക വിദ്യയെ പരിപൂർണമായി പ്രയോജനപ്പെടുത്തി കേരളത്തിലെ ഈ പ്രശ്നങ്ങളിലെല്ലാം ഓൺലൈനായി അപേക്ഷിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല, നാഴിയൊരു മണ്ണ് മലയാളത്തിലുണ്ട് എന്ന് കരുതുന്ന പ്രവാസ ജീവിതം നയിക്കുന്ന പത്തോളം രാജ്യങ്ങളിലെ മലയാളികളായ മനുഷ്യർക്ക് കൂടി നികുതി അടയ്ക്കാനും ഭൂമി തരം മാറ്റാനും പേര് കൂട്ടിച്ചേർക്കാനും അടക്കമുള്ള സകല അവകാശങ്ങളും വിദേശത്തിരുന്നു കൂടി ലഭ്യമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയിലേക്ക് കേരളം.
കൈപ്പുഴ സെന്റ് ജോർജ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഓൺലൈൻ ഉദ്ഘാടന ചടങ്ങിൽ സഹകരണ, ദേവസ്വം, തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു. വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുന്നതോടെ സേവനങ്ങൾ മൊബൈൽ ഫോൺ വഴി വീട്ടിലിരുന്ന് നേടാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കൊരു ഇൻകം സർട്ടിഫിക്കറ്റ് വേണം, ഒരു നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം, അതല്ലെങ്കിൽ റവന്യൂവുമായി ബന്ധപ്പെട്ട മറ്റ് വിവിധ തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ. ഇത്തരം സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ നമ്മൾ ഓഫീസിൽ കയറി ഇറങ്ങി പലപ്പോഴും സമയം കളയുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും പലരും ബുദ്ധിമുട്ടോടുകൂടി വിഷമത്തോടുകൂടി ഈ അവസ്ഥ മാറിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. നല്ല രൂപത്തിൽ ഈ കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ചു. അതിൽ ഇപ്പോൾ ആദ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്മാർട്ടാക്കി. അപ്പോൾ അവിടുന്ന് ലഭിക്കേണ്ട നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആയിരുന്നാലും ബറിയൽ സർട്ടിഫിക്കറ്റ് ആയിരുന്നാലും അതുപോലെ അവരുടെ റെസിഡൻഷ്യൽ ഏരിയയുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ആയിരുന്നാലും അത്തരം സർട്ടിഫിക്കറ്റുകളെല്ലാം പഞ്ചായത്ത് ഓഫീസിൽ പോകാതെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് അപേക്ഷ കൊടുത്ത് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോൾ സംജാതമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് നാളുകളിൽ വില്ലേജുകളിലും പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ ആണെങ്കിൽ അവരുടെ പ്രവേശന സമയത്ത് സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി വില്ലേജ് ഓഫീസുകൾ പലപ്പോഴും കയറിയിറങ്ങി വിഷമിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ കൃത്യമായി നമുക്കിനി വില്ലേജ് ഓഫീസുകൾ കയറി ഇറങ്ങാതെ വീട്ടിലിരുന്ന് സർട്ടിഫിക്കറ്റ് നേടിയെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നതാണ് സ്മാർട്ട് വില്ലേജ് ആകുന്നത്.
വില്ലേജ് ഓഫീസുകളുടെ ശിലാഫലക അനാച്ഛാദനം മന്ത്രി നിർവഹിച്ചു. നീണ്ടൂർ ആയിരവിയിലെ റോയ്സ് എബ്രഹാം സൗജന്യമായി വിട്ടു നൽകിയ എട്ടു സെന്റ് ഭൂമിയിലാണ് ഓണംതുരുത്ത് വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. കൈപ്പുഴ ഇടമറ്റത്ത് കണ്ടത്തിൽ വീട്ടിൽ പരേതനായ ജോസഫ് ലൂക്കോസ്, ചെറുപുഷ്പ വിലാസത്തിൽ ജോർജ് കുട്ടി എന്നിവർ സൗജന്യമായി നൽകിയ എട്ട് സെന്റ് ഭൂമിയിലാണ് കൈപ്പുഴ വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നത്. ഭൂമി നൽകിയ റോയ്സ് എബ്രഹാം, ഭൂമി ലഭ്യമാക്കുന്നതിന് നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് അംഗം ലൂയി മേടയിൽ എന്നിവരെ മന്ത്രി വി എൻ വാസവൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജില്ലാ collector John V Samuel, Ettumanoor block panchayat president Arya Rajan, Neendoor ഗ്രാമപഞ്ചായത്ത് president V K Pradeep Kumar, additional ജില്ലാ മജിസ്ട്രേറ്റ് എസ് ശ്രീജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലൂയി മേടയിൽ, പുഷ്പമ്മ തോമസ്, കൈപ്പുഴ സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ സാബു മാലിത്തുരുത്ത്, കോട്ടയം തഹസിൽദാർ എസ് എൻ അനിൽകുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബാബു ജോർജ്, രാജീവ് നെല്ലിക്കുന്നേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Ettumanoor.